ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ്.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ 2024-25 നൂതന ആശയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വയോജന കലാമേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. യോഗം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷി കലാമേള, അംഗനവാടി കലാമേള, വനിതാ കലാമേള, ഇതെല്ലാം അതത് മേഖലയിലെ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വാഗത സംഘം രൂപീകരിച്ച് നല്ല നിലയിൽ നമുക്ക് നടത്താൻ സാധിച്ചു. പോരൂർ പഞ്ചായത്തിലെ വയോജനങ്ങളായ കുറേ ആളുകൾ ഒറ്റപ്പെട്ടും അല്ലാതെയും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവർക്ക് മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് ആശയങ്ങളും കലകളും അറിയുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെല്ലാം മാറി പുതിയ തലമുറ വന്നപ്പോൾ പഴയ കാലങ്ങളൊക്കെ മറന്ന് പുതിയ രീതിയിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടേതായ മനസ്സിലൊരുപാട് ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള ഒരുപാട് പാട്ടും കവിതകളും നാടകങ്ങളൊക്കെ അഭിനയിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ചുമരുകൾക്കുള്ളിൽ നിൽക്കുന്ന നമ്മൾ ഒറ്റപ്പെടുത്തുന്ന രീതി മാറ്റിയും കൊണ്ട് നമുക്ക് നമ്മുടെ പിന്നെ മനസ്സിലുള്ളതൊക്കെ തുറന്നു പറയുന്നതിന് വേണ്ടിയാണ് അതേപോലെയുള്ള കലാപരിപാടി വയോജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നത്. വയോജനങ്ങൾക്ക് വേണ്ടി ഇന്നൊരു പകൽ വീട് സായംപ്രഭയും രണ്ട് കേന്ദ്രങ്ങൾ നമ്മുടെ പഞ്ചായത്ത് നടക്കുന്നുണ്ട്. അവിടെ മാസങ്ങളതിന് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവിടെ അവർക്ക് വേണ്ട കൗൺസിലിംഗ് നടക്കുന്നുണ്ട്. അതേപോലെ പഞ്ചായത്ത് തലത്തിൽ തന്നെ പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന സൗഹൃദ പഞ്ചായത്താക്കുന്നതിന് വേണ്ടി എല്ലാ വാർഡും ഭൂരിഭാഗം വാർഡുകളിലും നമ്മൾ വയോജന ക്ലബ്ബ് രൂപീകരിക്കുകയും പഞ്ചായത്ത് തലത്തിൽ തന്നെ ഒരു വയോജന ക്ലബ്ബ് രൂപീകരിച്ച് അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ വർഷം നമ്മുടെ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് എല്ലാം മറന്നുകൊണ്ട് ഒരു ദിവസം നമുക്ക് വയോജനങ്ങൾക്ക് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെല്ലാം പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന ആലോചിക്കുന്നതിന് വേണ്ടിയും അതിനു വേണ്ട ഒരു സ്വാഗത സംഘം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യോഗം വിളിച്ചിട്ടുള്ളത്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി ചെയർമാൻമാരായ പി.കെ. ഭാഗ്യലക്ഷ്മി, വി. മുഹമ്മദ് റാഷിദ്, പോരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടി. സഫ റംഷി, കെ. റംലത്ത്, പി. ജയീദ, രജില സി, പോരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് പി. സുലൈഖ, ഗിരീഷ് ബാബു കാലടി, ഉപാധ്യക്ഷൻ എം. വേലായുധൻ തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Poroor.